ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajinihereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ മണി പ്ലാന്റ് ഉണ്ടല്ലോ. ആ മണി പ്ലാന്റ് വളരെ തിക്കായിട്ടാണ് വളരുന്നത്. അപ്പം വളരുവാനുള്ള ഒരു കിടിലൻ ട്രിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടാണ് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇതാണ് നമ്മുടെ മണി പ്ലാന്റ്. ഇത് പോത്തോസ് എന്ന് പറയും. നോക്കി, ഇത് നല്ല തിക്കായിട്ടല്ലേ വളർന്നിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പം നമ്മുടെ ആദ്യഘട്ടത്തിൽ നമ്മുടെ ഈ പോത്തോസൊക്കെ ആണെങ്കിൽ വളരെ സ്ലോ ആയിട്ടാണ് വളർന്നു വരുന്നത്. പക്ഷെ അതിന് വേരൊക്കെ പിടിച്ചതിന് ശേഷം അത് കണ്ടോ, ഇതുപോലെ വേരൊക്കെ വന്നതിന് ശേഷം വളരെ എളുപ്പം നമ്മുടെ ഈ മണി പ്ലാന്റ് നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും. അപ്പം ഈ മണി പ്ലാന്റ് നമുക്ക് തിക്കായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ള ട്രിക്കാണ് ഇപ്പം ഞാൻ ആദ്യം കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കിടെ നോക്കിയേ, ഈ പോത്തോസ് ആണെങ്കിൽ നോക്കിയേ, ഇത് ഹാങ് ആയിട്ട്, അതായത് നീണ്ട് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റിനെ നമുക്ക് ആദ്യം നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിനെ നമുക്ക് ഈ മണ്ണിലേക്ക് ഇങ്ങനെ വളച്ചു കൊടുത്ത് ഈ മണ്ണിലേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഈ മണ്ണിലേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട് ഈ വരുന്ന ഈ വേരുള്ള ഭാഗമുണ്ടല്ലോ, അത് മണ്ണിലേക്ക് ടച്ചായിരിക്കണം. അപ്പം അത് ഇങ്ങനെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങ് പൊന്തി ഇങ്ങ് പോരും. അതിന് പകരം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ ഒരു ഈർക്കിലി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, എൻ്റെ ഈർക്കിലി. ഈ ഈർക്കിലി നമ്മളിങ്ങനെ ഒടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ വളച്ച്, നമുക്ക് ഈർക്കിലി വേണമെന്ന് മാത്രമില്ല, എന്തെങ്കിലും കമ്പികളോ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ നോക്കിയേ, ഇതിങ്ങനെ നമുക്ക് ഇതിലോട്ട് കുത്തി കൊടുത്താൽ നമ്മുടെ ഈ വേരുകളൊക്കെ ഈ മണ്ണ് നല്ലതുപോലെ ടച്ച് ചെയ്തിരിക്കും. അപ്പം നമുക്ക് വളരെ എളുപ്പം തന്നെ അവിടെ വേര് പിടിച്ച് വേറെ നമ്മുടെ കുറേ അതിൻ്റെ എത്തുകൾ വരികയൊക്കെ ചെയ്യുമേ. അപ്പം നമുക്ക് വളരെ തിക്കായിട്ട് ഇങ്ങനെ നമുക്ക് വളച്ച് കൊടുക്കാം. ഇങ്ങനെ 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 വളച്ച് കൊടുത്ത് നമുക്കതിനെ ഇത് ഒടിഞ്ഞു പോകാനിട വരരുതേ. ഇപ്പം നോക്കിയേ, ഇങ്ങനെ വളച്ച് വളച്ച് കൊടുത്ത് നമുക്ക് ഇവിടെ നോക്കിയേ. അപ്പോൾ നോക്കിയേ, നമ്മൾ ഈ മണി പ്ലാന്റ് നോക്കിയേ, ഇച്ചിരൂടെ മുമ്പത്തേനേക്കാളും ഇച്ചിരൂടെ തിക്കായിട്ട് വളർന്നു വന്നില്ലേ. നമ്മളത് ഇത് കുത്തി വെച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നോക്കിയേ, ഇതെല്ലാം ഇപ്പം മഴ പെയ്തതെല്ലാം മണ്ണ് തെറിച്ചിരിക്കുക കേട്ടോ, ചള്ളകളൊക്കെ തെറിച്ച് തെറിച്ച് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ തുടച്ച് കൊടുക്കണം, ഈ ചള്ളകളൊക്കെ തെറിച്ച് വന്നിരിക്കും, തുടച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടുത്തെ ചെറിയ ചെറിയ പൂപ്പൽ പോലെ വന്ന് ഇവിടെ കറുത്ത് നമ്മുടെ ഇലകളൊക്കെ കറുത്ത് ഭംഗിയില്ലാതായി പോകും. അതുപോലെ തന്നെ ഇത് നല്ല നേരിട്ട് സൂര്യപ്രകാശത്തിൽ വെച്ചാൽ നമ്മുടെ ഇലകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഈ സൈഡൊക്കെ ആണെങ്കിൽ കരിഞ്ഞു പോകാനിടയാകും കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് സൂര്യപ്രകാശത്തിൽ വെക്കാതെ അതിന് ഒരു ഷെയ്ഡിൽ വെക്കുക. ഷെയ്ഡെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രമേ ഇലകൾക്ക് നല്ല കളറും അതുപോലെ തന്നെ നല്ല വളർച്ചയും കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിന് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊരു ഫെർട്ടിലൈസറാണ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. വളരെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനുള്ള ഒരു ഫെർട്ടിലൈസർ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ.
നമ്മുടെ വീട്ടിലുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. വളരെ ഈ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്നത് തേയിലയാണ്. ഒരു സ്പൂൺ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഈ തേയില പൊടിക്കകത്താണെങ്കിൽ കാൽസ്യമേ, മാഗ്നീഷ്യമേ, ഫോസ്ഫറസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ അതിന് ശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ്. ഈ കാപ്പിപ്പൊടിക്കകത്ത് നൈട്രജനും പൊട്ടാസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചാരമുണ്ടല്ലോ, ചാരം, അതായത് വിറകൊക്കെ വെച്ച് കത്തിക്കുന്ന ചാരം വേണം എടുക്കാൻ. അതായത് കരിയിലയോ ഒന്നും കത്തിക്കുന്ന ചാരമല്ല എടുക്കേണ്ടത്, നമ്മൾ വിറക് വെച്ച് കത്തിക്കുന്ന ചാരം വേണം എടുക്കാൻ. ആ ചാരമാണെങ്കിൽ ഞാൻ ഒരു സ്പൂൺ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരുടെയും വീട്ടിൽ ചാരമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇത് മൂന്നും നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഞാൻ 3 ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു, ഇനിയും വേണ്ട ഒരു ഒന്നുകൂടെ വേണം കേട്ടോ. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്ത നമ്മുടെ ഈ അതായത് കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ചാരം കൂടെ ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ആ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഞാൻ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് മൂന്നും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് ഇത് ഈ വെള്ളത്തിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മൂന്നും കൂടെ ഇതിനകത്ത് ചോറൊക്കെ കിടപ്പുണ്ട്, നമ്മൾ വാർത്തപ്പം ചോറ് വീണതാണ്. അപ്പോൾ നോക്കിയാൽ ഇത് മൂന്നും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഇത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാമേ. ഒരു ഗ്ലാസ് കൂടെ പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ ഇത് ഡൈല്യൂട്ടാക്കി എടുക്കുകയാണ്. നമുക്കിതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 2-3 മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനേ. അപ്പോൾ നമ്മളിത് നമ്മുടെ ചെടികൾക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളർന്നു വരും. അതുപോലെ തന്നെ നമുക്ക് മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് ഇട്ടതിന് ചുവട്ടിൽ കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. വാ. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ ഫെർട്ടിലൈസർ നമ്മുടെ ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളർന്നു വരുമേ. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിലേ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.